രാഷ്ട്രീയ ലാക്കാക്കിയിട്ടുള്ള വിവാദങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ അമ്മയെ, ഭാരതാംബയെ പ്രതിപാദിച്ചുകൊണ്ട് സി പി എമ്മും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാവിയെ കാണുമ്പോൾ, കാവിക്കൊടി കാണുമ്പോൾ ഭയപ്പെട്ടു പോകുന്ന സി പി എമ്മും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നമ്മുടെ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ അമ്മ എന്ന ആ എന്താണ് പുണ്യകരമായിട്ടുള്ള വസ്തുതയെ നമ്മൾ തിരിച്ചറിയണം. വൈരുദ്ധ്യങ്ങളുടെ നാടിനെ മുത്തുകളായി ആ മുത്തുകൾ നൂലിൽ കോർത്തണിഞ്ഞിയുന്ന അമ്മയാണ് നമ്മുടെ ഭാരതാംബ. ആ ഭാരതാംബയെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അമ്മയായി കണക്കാക്കിയാൽ അവരുടെ കൊടികൾ ഭാരതാംബയുടെ കയ്യിലേന്താം.
നമസ്കാരം. രാജ്ഭവനിലെ ഭാരതാംബയുടെ കാവിക്കൊടി വിഷയത്തിൽ സർക്കാരും ഗവർണറും തുറന്ന പോരിലേക്ക് നീങ്ങുകയാണോ എന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. എന്തായാലും ഈ കാവിക്കൊടിയുമായി ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിലുള്ള ചർച്ചയായിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രതികരിക്കുകയാണ് മുൻ എസ് എഫ് ഐ നേതാവും അതുകൂടാതെ നിലവിൽ bjp പ്രവർത്തകനുമായ ശ്രീ ഗോകുൽ.
അനാവശ്യമായിട്ടുള്ള പ്രത്യേക താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ ലാക്കാക്കിയിട്ടുള്ള വിവാദങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ അമ്മയെ, ഭാരതാംബയെ പ്രതിപാദിച്ചുകൊണ്ട് സി പി എമ്മും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ എന്താണ് രാജ്ഭവനിൽ നടന്ന ആ പരിപാടിയിൽ നിന്ന് ബഹിഷ്കരിച്ച് പോകുന്നത്. ആരുടെ മുമ്പിൽ നിന്നാണ് അദ്ദേഹം ആ ബഹിഷ്കരണം നടത്തിയത്? അവിടെ പരിപാടി തീരാറായി. പരിപാടിയുടെ അവസാനം നമ്മുടെ ദേശീയ ഗാനം ആലപിക്കുന്നതിൻ്റെ ഇടയിൽ, ആ ഇടയിൽ ദേശീയഗാനം കാത്തു നിൽക്കാതെ, ദേശീയഗാനം പൂർത്തിയാവാൻ കാത്തു നിൽക്കാതെ സ്കൗട്ട് ആൻഡ് ഗേൾസിൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഇത്തരം പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ദേശീയതയ്ക്ക് മുകളിൽ ഒരു പ്രത്യേകതര രാഷ്ട്രീയ വൈരുദ്ധ്യം, വിരോധം വളർത്തിയെടുക്കാനുള്ള ഒരു വേദിയാക്കി നമ്മുടെ രാജ്ഭവനെ മാറ്റുന്ന രീതിയാണ് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്വീകരിച്ചത്. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും ജാതി മത ദേശ വൈരുദ്ധ്യങ്ങളുടെ വിത്ത് വിതച്ച് രാജ്യത്തെ ബ്രിട്ടീഷുകാരെങ്ങനെയാണോ വിഭജിച്ച് നിർത്തിയിരുന്നത് നമുക്കറിയാം. എങ്ങനെയാ ഭാരതാംബയുടെ ബിംബം അല്ലെങ്കിൽ ആ ഒരു ഐഡിയോളജി നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സംസ്കൃതിയുടെ ഭാഗമായത്? തൊള്ളായിരത്തി അഞ്ചിൽ അബീന്ദ്രനാഥ് ടാഗോറാണ് ആദ്യമായി ഭാരതാംബയുടെ ചിത്രം വരയ്ക്കുന്നത്. അത് കറ്റയും പുസ്തകവും മാലയും വെള്ള വസ്ത്രവും ഒക്കെ ഏന്തിയ കാവി വസ്ത്രധാരിണിയായിട്ടുള്ള ഭാരതാംബയുടെ ചിത്രമാണ് അബീന്ദ്രനാഥ് ടാഗോർ വരച്ചത്. ഇവരിപ്പോ കാവിക്കൊടിയുടെ കാര്യമാണ് പറയുന്നത്. ആദ്യത്തെ ഭാരതാംബയുടെ ചിത്രം തന്നെ കാവി വസ്ത്രധാരിണിയായിരുന്നു എന്ന് തിരിച്ചറിയാൻ കൂടി സി പി എമ്മുകാരും മുഖ്യമന്ത്രിയും തയ്യാറാവണം. അപ്പോ ഇവിടെ കാവിയെ കാണുമ്പോൾ, കാവിക്കൊടി കാണുമ്പോൾ ഭയപ്പെട്ടു പോകുന്ന സി പി എം മുഖ്യമന്ത്രി മന്ത്രിമാരും, അവർ ഭയപ്പെടുന്നത് അവർ എത്ര തന്നെ ആട്ടിപ്പായിച്ചാലും അവരെത്ര തന്നെ എതിർത്താലും കേരളത്തിലും ഈ രാജ്യത്തും ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ വേരുറപ്പിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെ, സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ, ബി ജെ പിയെ, ആർ എസ് എസിനെ, ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും മുന്നേറ്റത്തെ, അവർ മനുഷ്യരുടെ ഇടയിൽ ഇടപെടുന്ന നല്ല ഇടപെട ഇടപെടലുകളെയാണ് ഇവിടെ സി പി എം ഭയക്കുന്നത്. ഈ ഭയപ്പാട് അവർക്ക് എന്തായാലും അവസാനിക്കാൻ പോകുന്നില്ല. നിങ്ങൾ രാജ്ഭവനെ പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയത്തെ പ്രതിപാദിക്കുന്ന വേദിയാക്കാൻ വേണ്ടി നിങ്ങളാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ ബി ജെ പിയും ഈ നാട്ടിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും രാജ്ഭവൻ എന്നല്ല, ഈ രാജ്യത്തെ ഏത് സ്ഥാപനങ്ങളെയും ഈ നാട്ടിലെ മനുഷ്യർക്ക് ഉപകാരപ്പെടുകയും ഉതകുകയും ചെയ്യുന്ന രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ അമ്മ എന്ന ആ എന്താണ് പുണ്യകരമായിട്ടുള്ള വസ്തുതയെ നമ്മൾ തിരിച്ചറിയണം. ഭാരതത്തിൻ്റെ അമ്മ ഏത് കൊടി എന്തു എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും തീരുമാനമാണ്. അവിടെ സി പി എമ്മുകാരനും കോൺഗ്രസ്സുകാരനും അവർക്ക് സൗകര്യത്തിലുള്ള കൊടികളെന്താ, അതിനൊന്നും തെറ്റില്ല. അമ്മ എന്ന ഈ ഭാരതത്തിൻ്റെ അമ്മ, നമ്മൾ വൈരുദ്ധ്യങ്ങളുള്ള വൈവിധ്യങ്ങളുള്ള ജാതി മത വർഗ വർണ്ണ ദേശ വൈവിധ്യങ്ങളിൽ ജനിച്ച വിവിധ നാട്ടുരാജ്യങ്ങളായിരുന്ന വിവിധ പ്രവിശ്യകളായിരുന്ന ഈ നാടിനെ, ഈ രാജ്യത്തെ, രാജ്യമെന്ന സങ്കല്പം പോലും ഇല്ലാതിരുന്ന ഈ ഭാരതത്തെ, അഖണ്ഡ ഭാരതത്തെ ഒരു നൂലിൽ കോർത്ത മുത്തുമണികൾ പോലെ മാലയാക്കി അണിഞ്ഞിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ അമ്മയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വൈരുദ്ധ്യങ്ങളുടെ നാടിനെ മുത്തുകളായി ആ മുത്തുകൾ നൂലിൽ കോർത്തണിഞ്ഞിരുന്ന അമ്മയാണ് നമ്മുടെ ഭാരതാംബ. ആ ഭാരതാംബയെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അമ്മയായി കണക്കാക്കിയാൽ അവരുടെ കൊടികൾ ഭാരതാംബയുടെ കയ്യിലേന്താം. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്മുടെ രാജ്ഭവനിൽ ശ്രീമാൻ അർലേക്കർ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടിയാണെന്ന് പറയുമ്പോൾ കാവിക്കൊടി എന്ന് പറയുന്നത് എന്താണ്? കാവി നിറത്തെക്കുറിച്ച് മഹാനായിട്ടുള്ള നമ്മുടെ വിവേകാനന്ദനോട്, സ്വാമി വിവേകാനന്ദനോട് ഒരിക്കൽ ചിക്കാഗോയിൽ വെച്ച് അവിടുത്തെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ, നിങ്ങളൊരു യുവാവല്ലേ, നിങ്ങൾ എന്തിനാ സന്യാസിവര്യന്മാർ പ്രായമായവർ ധരിക്കുന്ന കാവി വസ്ത്രം ധരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ മറുപടി പറയുന്നുണ്ട്, ഞാൻ ധരിച്ചിരിക്കുന്ന കാവി വസ്ത്രം എൻ്റെ നാടിൻ്റെ, എൻ്റെ ഭാരതത്തിൻ്റെ മണ്ണിൻ്റെ നിറമാണ്. ആ മണ്ണിൻ്റെ നിറം ഞാൻ ധരിച്ചിരിക്കുന്നത് എൻ്റെ ഭാരതത്തിനോട്, എൻ്റെ മണ്ണിനോട്, എൻ്റെ രാജ്യത്തോട് എൻ്റെ ജീവനും ജീവിതവും എൻ്റെ സർവസ്വവും ഞാൻ അർപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണെന്ന് പറഞ്ഞ വിവേകാനന്ദൻ്റെ വാക്കുകൾ കടമെടുത്താൽ ഇവിടെ കാവി നിറം എന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെ, സ്വയം സമർപ്പണത്തിൻ്റെ പ്രതീകമാണ്. അത് ഈ രാജ്യത്തിൻ്റെ ദേശീയതയുടെ പ്രതീകമാണ്. അത് ഈ രാജ്യത്തിൻ്റെ എല്ലാ മേഖലയിലും പാറിക്കളിക്കുക തന്നെ ചെയ്യും. ആ കാവിക്കൊടി കണ്ട്, കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ കണ്ട് വിരളി പൂണ്ട പൂള വിരളി പൂണ്ടാനാണ് ഇവിടെ ആര് സി പി എമ്മും കോൺഗ്രസും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശ്രമിക്കുന്നതെങ്കിൽ അവർ വിരളി പൂണ്ടുകൊണ്ടിരിക്കുക തന്നെയേ ഉള്ളൂ എന്ന് മാത്രമാണ് ഇവിടെ ബി ജെ പിക്ക് സൂചിപ്പിക്കാനുള്ളത്.